നമ്മൾ പറഞ്ഞ അഗ്രശാല ഊട്ടുപോരാന്നും പറയും. അപ്പം ഇവിടെ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും? ഇതിൽ
ഇതൊരു ഇരുന്നൂറ്റി അമ്പത് ആക്കിയിരിക്കാം.
ഇരുന്നൂറ്റി അമ്പത് ആൾക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ അന്നദാനം കൊടുക്കുന്നവർക്ക് കൊടുക്കാതെ ഇത് പണി കഴിഞ്ഞാലേ പറയാൻ പറ്റും. അതെങ്ങനെയാണെന്നെല്ലാം വിശദമായിട്ട് മോനട്ടെ അല്ലേ, മോനേട്ടൻ വിശദമായിട്ട് പറയും. ഇതിൻ്റെ മുകളിൽ എടുക്കണം. മുകളിലെടുത്തു കഴിഞ്ഞാലേ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ പറ്റും. എന്നാൽ ക്ഷേത്രം ഒരു കുറച്ചും കൂടി ഒരു വൃത്തിയാവും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഒരു പൈസ തരാൻ പറ്റുന്നില്ലെങ്കിൽ ബാക്കിയുള്ള വർക്കിൻ്റെ കാര്യങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അത് നോക്കി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് സാധനം എത്തിച്ചു കൊടുത്താലും മതി. പൈസ കൊടുക്കുന്ന ഏറ്റവും നല്ലത്, നിങ്ങൾക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇതുപോലെ മുന്നിലുള്ള പോലെ നടപ്പന്തലും വരാനുണ്ട്. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞാൽ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായി മാറും. അതുകൊണ്ടാണ് പറഞ്ഞത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളു കാണിക്കാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ക്ഷേത്രത്തിൻ്റെ ഉള്ളു കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും മറ്റുള്ള ക്ഷേത്രക്കാരും അനുവദിക്കരുത്. കാരണം ക്ഷേത്രത്തിലൊരു സൂപ്പർ പവർ ചൈതന്യമുണ്ട്. അത് ഇതിനെപ്പറ്റി അറിയാതെ കൂട്ടർ ഇത് വന്നിട്ട് എന്താക്കും, ചിത്ര ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പെർമിഷൻ വാങ്ങിയിട്ട് പോയിട്ട് എടുക്കും. ശ്രീകോവിലിൽ വിഗ്രഹം വരെ എടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഈ ഷൂട്ട് ചെയ്യുന്ന ആരും ഉണ്ടെങ്കിൽ തന്നെ അവരോടും ഞാൻ പറയാം, അപേക്ഷിക്കുകയാണ്, അല്ലാണ്ട് നിങ്ങളെ കൽപ്പിക്കുകയോ പഠിപ്പിക്കുന്നൊന്നുമല്ല, അപേക്ഷിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആ ഒരു ദേശത്തിൻ്റെ പ്രകാശമാണ് ആ ദേശത്തെ ക്ഷേത്രം. ആ ക്ഷേത്രം നിങ്ങളിങ്ങനെ ഒരു പണിയെടുത്ത് വെച്ച് പോയി കഴിഞ്ഞാൽ പിന്നീട് ആ ക്ഷേത്രം ആ ദേശത്തിന് ഒരു ബുദ്ധിമുട്ടായി മാറും. അതിനുള്ള വഴി ഉണ്ടാക്കരുത്. ഇത് കൂവളത്തിൻ്റെ മരമാണ് കേട്ടോ. പിന്നെ അതുപോലെ അതേ അത്രയും പഴക്കമുള്ള ചെമ്പകപ്പൂവിൻ്റെ ഒരു മരം ഇവിടെ കാണാം. നല്ല വൃത്തിയിൽ ഇവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട് ഭഗവാനെ. ഇപ്പം ഈ ഇപ്പം ഈ ഒരു സംഗതി മാത്രം കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പടിഞ്ഞാറ് വശത്ത് പാർവതി ദേവിക്ക് സങ്കല്പമുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ കിഴക്ക് വശത്ത്, അതായത് അഗ്നികോണിൽ ഗണേശനും സങ്കല്പമുണ്ട് കേട്ടോ. അത് ഞാൻ അങ്ങോട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരാതെ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണ്ട വെച്ചിട്ടാണ്. ഇത് ഈ ഒരു ദ്വാരമുണ്ട് ഇവിടെ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണും, ഇവിടെ ഒരു ദ്വാരമുണ്ട്. ആ ദ്വാരത്തിലേക്ക് കൂടിയാണ് ഗണേശൻ നോക്കുക. അതുപോലെ തന്നെ അപ്പുറം പടിഞ്ഞാറ് വശത്ത് ഒരു ദ്വാരമുണ്ട്, അതിലേക്കൂടി അമ്മേനെയും നമുക്ക് കാണാം. പിന്നെ ബാക്കിയുള്ള വിശേഷ വിവരങ്ങളെല്ലാം നമുക്ക് മോനാട്ടിനോട് ചോദിച്ച് മനസ്സിലാക്കാം. മോനാട്ട് അതിൻ്റെ വിശേഷ വിവരങ്ങളും കാര്യങ്ങളും പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ള വഴികളും പിന്നെ അത് ഓൺലൈൻ വഴി നിങ്ങൾക്ക് പിന്നെ പൂജയും കാര്യങ്ങളോ അല്ലെ വഴിപാടോ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മോനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം. ഇത് വെലിക്കല്ലെന്ന് പറയും കേട്ടോ.
നമസ്തേ.
നമസ്തേ.
എന്താ പേര്?
മോഹനൻ.
മോനെ. മോനാട്ടിൻ്റെ വീട് എവിടെയാണ്?
ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്താണ്, രണ്ട് വീടപ്പുറം. ആ
അപ്പുറമാണ് അല്ലേ? എത്ര വർഷമായി മോനാട്ടിനെ ഇവിടെ?
ഞാൻ ഈ ക്ഷേത്രമായിട്ട് ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഇതിൻ്റെ സമിതിയുടെ ഭാരവാഹിയാണ്.
ആ ആ
ജോയിൻറ്റ് സെക്രട്ടറി, സെക്രട്ടറി, പ്രസിഡൻ്റായി, ഇപ്പം പ്രസിഡൻ്റായിട്ട് രണ്ട് മൂന്ന് വർഷമായി.
ആ വർഷമായി അല്ലേ? പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ പുരോഗതിയിലും നിങ്ങൾ കയ്യൊപ്പ് ഇവിടെ ഉണ്ട് അല്ലേ?
ആ ഞാൻ കുറച്ച് പരിശ്രമിച്ചിട്ടുണ്ട്.
ഇതിലുണ്ട്. ഇത് മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലാണ് വരുന്നത് അല്ലേ?
അതെ അതെ, ഇത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളത്.
കീഴിലാണ് വരുന്നത്. ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാ?
ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ വാസുദേവ അടിമന നമ്പൂതിരി.
അടിമന എന്ന് പറയും. എവിടെയാണ് എവിടെ അദ്ദേഹം ഇല്ലം?
അദ്ദേഹത്തിൻ്റെ എല്ലാം അങ്ങ് കൂത്തുപറമ്പിന് അങ്ങോട്ട് അങ്ങോട്ട് എവിടെയോ
അങ്ങോട്ട് എവിടെയും അങ്ങോട്ട് വരിക അല്ലേ? പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം, ചരിത്രം എങ്ങനെയാണ് ഈ മുളോളം എന്നുള്ള ഒരു വാക്ക് വന്നതിൻ്റെ?
ഈ മുളോളം ഈ ഭാഗത്ത്, ഈ സ്ഥലത്ത്, ഈ അഴീക്കോട് പഞ്ചായത്തിൻ്റെ ഏകദേശം തെക്ക് കിഴക്കേ ഭാഗത്താണ് മുളോളം സ്ഥിതി ചെയ്യുന്നത്. അത് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ വടക്ക് വടക്ക് വശത്തായിട്ടാണ് പുതിയ ബസ് സ്റ്റാൻഡ്.
അതായത് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന്
അപ്പോൾ ഇത് വളരെ
റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ ഒരു എട്ട് എട്ട് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
ആ ഏഴര എട്ട് കിലോമീറ്റർ ഉണ്ട്. ഇത് പണ്ട്
എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു മാർഗ്ഗം എങ്ങനെയാണ്?
ഇവിടെ ബസ് മുഖേനയും വരാം. പിന്നെ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അവിടുന്ന് ഒന്നര കിലോ ഒരു കിലോമീറ്റർ ക്ഷേത്രത്തിലേക്കുള്ളൂ.
ആ എങ്ങനെയുള്ളൂ അല്ലേ?
അതാണ് ഏറ്റവും എളുപ്പം.
ഏറ്റവും എളുപ്പം.
ബസ് മംഗൾ പൂതപ്പാറക്ക് ഇറങ്ങിയിട്ട് ഒരു ജസ്റ്റ് അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞാൽ മുളോളം
ആ അപ്പോൾ നിങ്ങൾ ലോക്കൽ ട്രെയിനിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും.
ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഒരു കിലോമീറ്റർ പറഞ്ഞു, ഒരു കിലോമീറ്റർ
ഒരു കിലോമീറ്ററേ ഉള്ളൂ, ഓട്ടോറിക്ഷയ്ക്ക് അത്രേ പൈസ വരുന്നുള്ളൂ. ഏ അപ്പം ഒന്നത്. രണ്ടാമത് നിങ്ങൾ ഇനി മറിച്ച് ബസ്സിലോ ഇനി ഓട്ടോറിക്ഷയിലോ വരുന്നുണ്ടെങ്കിൽ ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ ഒരു പത്തഞ്ഞൂറ് റുപ്യോളം വരും ഏകദേശം കണ്ണൂർ.
ഇല്ല, ഒരു ഇരുന്നൂറ് രൂപ ഓട്ടോറിക്ഷ, ഇരുന്നൂറ് രൂപ ഓട്ടോറിക്ഷ കണ്ണൂരിൽ നിന്ന്.
ആ ഇരുന്നൂറ് അത്രേ വരും അല്ലേ? ആ ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ ഒരു പത്തിരുന്നൂറ് രൂപ ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടത്തേക്ക് വരും. ഏ പിന്നെ അലുവ് എന്ന് പറഞ്ഞ വഴിയിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വരിക. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാനുള്ളതെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൽ നട തുറക്കുന്നത് എപ്പോഴാണ്?
ഈ ക്ഷേത്രത്തിൽ രാവിലെ അഞ്ചരക്ക് നട തുറക്കും, വൈകുന്നേരം അഞ്ചരക്കാണ് തുറക്കുക. അഞ്ചര മുതൽ രാവിലെ അഞ്ചര മുതൽ പതിനൊന്ന് മണി വരെ ക്ഷേത്രം.
ഉണ്ടാവും. അപ്പോൾ ദൂരത്ത് വരുന്നവർക്ക് പതിനൊന്ന് മണിക്കുള്ളിലായിട്ട് വന്നു കഴിഞ്ഞാൽ കാണാം.
ആ പത്തര പതിനൊന്ന് മണിക്ക് ഇവിടെ.
ആ പിന്നെ നിങ്ങളൊരു ബസ്സിലെല്ലാം വരുന്ന ടീമാണെങ്കിൽ അത് മൂടി വിളിച്ച് പറഞ്ഞെങ്കിൽ കുറച്ചും കൂടി സമയം നിൽക്കാൻ പറ്റും അല്ലേ?
ആ ആ കുറച്ചൊരു സമയം. അതെ അതെ
നിൽക്കാൻ പറ്റും. കാരണം വെച്ചാൽ ഇവർ കൊട്ട് മറ്റേ ഇവിടെ നാലമ്പല ദർശനം അങ്ങനെല്ലാം പോകുന്നുണ്ടല്ലോ.
ആ അതെ.
അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മുളോളം ശിവക്ഷേത്രത്തിൽ അതീവ പുരാതന കാലത്തെ ഉള്ളതാണ്, അതീവ പോസിറ്റീവ് എനർജിയുള്ള ക്ഷേത്രമാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഭഗവാന്റെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പങ്കുചേരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കുറച്ച് ദൂരം നിന്ന് വരുന്നതാണെങ്കിൽ വിളിച്ച് പറഞ്ഞ ആയിരുന്നെങ്കിൽ അവർ അതിനുള്ള കുറച്ചും കൂടി സമയം അവർ നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കും. പക്ഷേ വരുന്നു മറ്റു വരാതിരിക്കരുത്, വരണം. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. ചില ക്ഷേത്രങ്ങളിൽ വരുന്നു മറ്റു വന്നിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ ആ സമയം കിട്ടിയില്ല, മഴയായിപ്പോയി എന്ന് പറയാം. ആ ഒരു സ്ഥലത്ത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിന് വേണ്ടി കാത്തുനിൽക്കും. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമത് വൈകിട്ട് എത്ര മണിക്കാണ് നട തുറക്കുന്നത്?
വൈകിട്ട് അഞ്ചരക്ക് നട തുറന്നിട്ട് എട്ട് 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 മണി വരെ ഉണ്ടാവും.
രാത്രി എട്ട് മണി വരെ ഉണ്ടാവും അല്ലേ?
രാത്രി എട്ട്.
പിന്നെ ഈ രണ്ട് നേരമാണ് തുറക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മേൽശാന്തി ആരാ?
മേൽശാന്തി ശിവദാസൻ നമ്പൂതിരി, പുതുമന ഇല്ലം, ഇതിൻ്റെ അടുത്ത് മുളോളം തന്നെയാണ്.
ശിവരാജ്. ആ പൊതുമോന ഇല്ലം അല്ലേ? ആ മുളോളെ തന്നെ.
അത് ഇതിൻ്റെ ഒരു ഊരാളം കൂടി അവരെ ഇല്ലക്കാരൻ ഇതിൻ്റെ ഊരാളന്മാർ.
ആ അങ്ങനെയുണ്ട് അല്ലേ?
പുതുമന, മുളോളം, പട്ടളത്തില്ലം, ഇങ്ങനെ മൂന്ന് ഇല്ലക്കാരതാണ് ഈ ക്ഷേത്രം.
അടുത്ത്
മൂന്ന് ഇല്ലക്കാരാണ് ഇതിൻ്റെ ഊരാളന്മാർ.
ഊരാളന്മാർ അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തന്ത്രി ആരായിരുന്നു?
ഇതിൻ്റെ തന്ത്രി ഈ ഹരിജേന്ദ്രൻ നമ്പൂതിരിയാണ്. അദ്ദേഹം ഈയിടെ അന്തരിച്ചു.
സമാധിയായി അല്ലേ?
ആ
കാല കാലഹരണപ്പെട്ടു അല്ലേ?
ആ ആ അവരെ അതിൻ്റെ കുടുംബങ്ങൾ തന്നെയായിരിക്കും ഇതിൻ്റെ.
ഇപ്പോൾ ഇനി ബാക്കിയുള്ളതും വരുന്നുണ്ടാവുക.
ആ
ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം ഏകദേശം എത്രയുണ്ടാവും?
കാലപ്പഴക്കം എത്രയാണെന്ന് വെച്ചാൽ വളരെ പൗരാണിക കാലത്തേ ഉള്ളതാണ്.
അതെ അതെ.
മരീചി മഹർഷിയാൽ ഇത് പൂജ ചെയ്ത വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്, ശിവ ശിവലിംഗം.
ആ ഉള്ളത്. ആ
അതുകൊണ്ട് പോരാതെ ഈ ക്ഷേത്രത്തിന് ഏഴോളം ഉപദേവന്മാരുണ്ട്. പിൻഭാഗത്ത് പാർവതി, വലതുവശത്ത് മഹാഗണപതി, അതിൻ്റെ അതിൻ്റെ വലതുവശത്ത് ഗുരുസ്ഥാനുണ്ട്. പിന്നെ പുറത്ത് വന്നാൽ വനശാസ്താവ്, നാഗസ്ഥാനം, പിന്നിൽ പടിഞ്ഞാ തെക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആ വായുവിൽ
അത് വായുകോണിൽ പാർത്ഥസാരഥി കൃഷ്ണൻ്റെ
പാർത്ഥസാരഥി ക്ഷേത്രമുണ്ട് കൃഷ്ണൻ്റെ. അതിൻ്റെ കൂടെ അതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് അതിൻ്റെ ഗോശാലയുണ്ട്.
ഗോശാലയുണ്ട്.
പിന്നെ അന്നശാല ഇപ്പം നിർമ്മിക്കുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ അന്നദാനശാല നമ്മൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
ആ
ഇതിൻ്റെ ഉള്ളിലെ ഗണപതി എന്ന് വെച്ചാൽ ഉണ്ണി ഗണപതിയാ?
അല്ല, ഇത് ഇത് ഒക്കത്ത് ഗണപതി എന്ന് പറയും. ഇങ്ങനെ തൊട്ടിട്ട് തന്നെയാണ് അങ്ങനെയാണ്
ആ അതെ അതാ പറഞ്ഞത്, അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? നമ്മൾ ഒക്കത്തിരുത്തി നടക്കുന്നു പറയില്ല, അങ്ങനത്തെ ഒരു ഗണപതി അമ്മ അല്ലേ?
തീർച്ച അതേമാതിരി.
പിന്നെ അമ്മ പാർവതി ശ്രീകോവിലിൻ്റെ ബാക്ക് ഭാഗത്ത് പടിഞ്ഞാറ് വശത്തായിട്ട് അല്ലേ?
ശ്രീകോവിലിൻ്റെ ബാക്കിൻ്റെ പടിഞ്ഞാറ് വശത്തായിട്ട്.
പിന്നെ മഹാലിംഗം വന്നു അല്ലേ ഇവിടെയുള്ളത്?
ആ മഹാലിംഗം.
പിന്നെ അതുപോലെ തന്നെ പിന്നെ ഏത് മാസമാണ് ഇവിടുത്തെ അന്നദാനം കൊടുക്കുന്നു പറഞ്ഞാൽ?
ഇവിടെ അന്നദാനം എല്ലാ മാസവും തിരുവാതിര നാളിൽ അന്നദാനമുണ്ട്. പിന്നെ ശിവരാത്രി ആയിരുന്നു. ശിവരാത്രിക്ക് പിന്നെ അന്നദാനം പാടില്ലെങ്കിലും ഇവർ മറ്റേ അടിയന്തരക്കാർക്കും മറ്റുമായിട്ട് അപ്പോൾ കൂടെ വരുന്നവർക്കും അതിൻ്റെ കൂടെയുള്ളവർക്കും ഭക്ഷണം കൊടുക്കും.
അതെ, അങ്ങനെ കുറച്ച് വെക്കും വെക്കും അല്ലേ? പിന്നെ ശിവരാത്രി കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടോ?
കലാപരിപാടികളെല്ലാം അന്ന് മുഴുവൻ ഉറക്കം ചെയ്യുന്ന എല്ലാ പരിപാടികളും ഉണ്ട്.
അതെ അതെ. ശിവരാത്രിക്ക് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ പിന്നെ മുളോളം ശിവക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതുപോലെ പങ്കുചേരാൻ പറ്റും. പിന്നെ അതുപോലെ നിങ്ങൾ അന്നദാനത്തിന് പിന്നെ കൊടുക്കുന്നുണ്ടെങ്കിൽ എത്ര പേര് അന്നദാനങ്ങൾ ഇവിടെ?
ഇവിടെ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറാളെ അന്നദാനം സാധാരണ ഉണ്ടായിരുന്നു.
ആ
അത് പിന്നെ ഓരോ ആൾക്കാർ ചില പ്രത്യേക അവസരത്തിൽ ഈ ഭാഗവത സപ്താഹമെല്ലാം നടക്കുമ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആൾ വരെ ഉണ്ടാവും.
അതെ അതെ. ഇവിടെ സപ്താഹം നടന്നിട്ടുണ്ടല്ലേ?
സപ്താഹം ഈ കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലം മുന്നേ ഒരു പത്ത് കൊല്ലം തുടർച്ചയായിട്ട് നടത്തിയിരുന്നു.
മുടങ്ങാതെ നടത്തിയിട്ടുണ്ട്, എല്ലാം വന്നത് അല്ലേ?
ആ അതിനുശേഷമാണ് പിന്നെ ഇത് പരിപാടിയെല്ലാം കണ്ടുവന്നത്. പിന്നെ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ ശ്രീകോവിൽ ആകെ കാലപ്പഴക്കത്താൽ വല്ലാതെ പോയി വരുന്നു.
അതെ
അത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ പണി പൂർത്തിയായി.
അതെ.
മേൽത്തട്ടും കീഴ്ത്തട്ടും മറ്റേ തേക്ക് മരത്തിൽ പണിത് ചെമ്പടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
ആ
അങ്ങനെ തന്നെ അതിൻ്റെ നമസ്കാര മണ്ഡപവും മരം
ഉള്ളിൽ കിണറുണ്ടോ?
ഉള്ളൊരു കിണറുണ്ട്.
കിണറല്ലേ? ഭഗവാന് എടുക്കുന്ന കിണറാണ് അല്ലേ? പുറത്തുണ്ടോ കിണർ?
പുറത്ത് പൊതുവെ ഉള്ളൊരു കിണറുണ്ട്.
ഉള്ള കിണർ, രണ്ട് കിണർ അല്ലേ? ഇതിനടുത്ത് ഈ ദേശത്ത് തന്നെ ഒരു ഗുഹയുണ്ടല്ലേ?
ആ അത് അങ്ങ് കട്ടിങ്ങിൻ്റെ അടുത്തൊരു ക്ഷേത്രം.
അങ്ങ് കുറച്ചപ്പുറമായിട്ട്. അതെ അതെ. അവിടെ ഒരു യോഗി വരനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. അത് ഈ മഹർഷിയായിട്ട് ബന്ധമില്ലല്ലോ, പറയാൻ കഴിയില്ലല്ലേ, നമുക്ക് അത് പറയാൻ കഴിയില്ലല്ലോ.
അത് എത്ര എനിക്കറിയാൻ കഴിയില്ല, അവരുടെ ഇതല്ല, അതെല്ലാം മുമ്പ് എത്ര ചരിത്രമല്ല.
അതെ അതെ, അത്രയും കാലപ്പഴക്കമുള്ള സംഭവം ആയതുകൊണ്ട്.
ഇത് രണ്ടു ഭാഗത്തും പിന്നെ കുറച്ച് അങ്ങോട്ട് തെക്ക് ഭാഗത്ത് ആ ഭാഗത്തും ഉണ്ട് ഈ ഗുഹയുണ്ട്.
അത് ഗുഹയുണ്ടോ ഏടാ?
അതങ്ങ് ചക്കരപ്പാറ താഴെ.
ആ ചക്കരപ്പാക്കത്ത കുറേ വളക്കലം വെക്കുന്ന സ്ഥലം അല്ലേ?
ആ ആ അതെ അതെ, ഇറങ്ങിയിട്ട് പോകണം.
ആ, ഒരു ഇങ്ങനെ ഇറങ്ങിയിട്ട് പോയിട്ട്. ആ അതെ അതെ, അതും ഇതുമായിട്ട് പിന്നെ ബന്ധമുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് നമ്മൾ പോയി കണ്ടിട്ടുണ്ടാവും. നമ്മൾ തോട്ടടക്ക് പോയി കഴിഞ്ഞാൽ തോട്ടടക്ക് ഒരു മുനി ഈശ്വര ഗുഹയുണ്ട് അല്ലേ?
ആ ആ അതെ അതെ
അതും ഇതുപോലെ തന്നെയാണ് ഗുഹയുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾ ഈ അന്നദാനം കൊടുക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു പിന്നെ റേറ്റ് പറയണ്ട, എങ്ങനെയാണ് ഇവിടെ വന്നിട്ട് ചെയ്യാനുള്ള ഒരു സംഭവം? എത്ര പേരിക്കുന്ന കണക്കുണ്ടാവുമല്ലോ.
അതെ അതെ നിങ്ങളത് അന്നദാനം കൊടുക്കാൻ തയ്യാറുള്ളവർ അത് ഇവിടെ പറഞ്ഞാൽ ആ ബന്ധപ്പെട്ടാൽ ഇവിടെ ഓഫീസിൽ അതിൻ്റെ പൈസ അടച്ചാൽ മതി.
ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി,
കൗണ്ടറിൽ എപ്പോഴും അതിൻ്റെ അടുത്തുള്ള ആളുണ്ടാവും.
അടച്ചാൽ മതി, ആ കൗണ്ടറിൽ അടച്ചാൽ മതി. പിന്നെ അതുപോലെ വഴിപാടിന് ദൂരെ ഓൺലൈനിൽ വഴി അങ്ങ് ഗൾഫിൽ നിന്നെല്ലാം ചെയ്യുന്ന കൂട്ടറിലാണെങ്കിൽ എന്ത് ചെയ്യും?
അതവർ നേരിട്ടിട്ട് ഇവിടെ വിളിച്ച് പറഞ്ഞിട്ട് അവർ ചെയ്തിട്ട് പൈസ അവർ വാട്സാപ്പിൽ ഇതെല്ലാം അയച്ചു കൊടുക്കാം, ഗൂഗിൾ പേ ചെയ്യും.
ഗൂഗിൾ പേ ചെയ്ത് ചെയ്താൽ അപ്പം തന്നെ അതിന് നക്ഷത്രം പേരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടി ചെയ്യും അല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം ചെയ്യാം.
ഇനി പ്രസാദം വാങ്ങാൻ നാട്ടിലാരും ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയും ചെയ്യാം.
അവർക്ക് വന്ന് അവർ അതെ.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചുറ്റമ്പലത്തിൻ്റെ ഒരു പരിപാടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
അതും നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ, ഇപ്പം നമ്മൾ ചുറ്റമ്പലം എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നടപ്പന്തൽ, നടപ്പന്തലാണ് ഉദ്ദേശിക്കുന്നത്. നടപ്പന്തലിന് നിങ്ങൾക്ക് സഹായിക്കാൻ ചെയ്യാൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഇതിൻ്റെ ബാത്റൂമെല്ലാം പുറത്ത് തന്നെയുണ്ട്. വരുന്നവർക്ക് അതിനുള്ള സൗകര്യം കാര്യങ്ങൾ ചില ക്ഷേത്രത്തിൽ അതില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നല്ല വൃത്തിയിലാണ്. പിന്നെ നമ്മൾ അതുപോലെ തന്നെ അന്നദാനശാല ഞാൻ വീണ്ടും പറയുന്നു, അന്നദാനശാല അതാ ഇവിടെയുണ്ട്. അന്നദാനശാലയും നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ ആർക്കൊക്കെ ഇത് പങ്കുചേരാൻ വെച്ചാൽ അത് മഹാഭാഗ്യമാണ്. മുളോളത്തപ്പൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അത്.
അതിന് പ്രധാനമായിട്ട് ഇനി ടൈൽസിൻ്റെ പണിയും പിന്നെ ആ പെയിൻറ്റിങ്ങും അതിൻ്റെ മുകളിലത്തെ നിലയിലെ പണിയാണ് ബാക്കിയുള്ളത്.
അതെ നില അതെ പ്രധാനപ്പെട്ട പണിയെന്ന് വെച്ചാൽ ടൈൽസിൻ്റെയും പിന്നെ അതുപോലെ പെയിൻറ്റിങ് പണിയും പിന്നെ അതുപോലെ മേലെ തട്ടിൻ്റെയും ഒരു വർക്കാണുള്ളത്. പിന്നെ അപ്പം നിങ്ങൾ അതിന് വേണ്ടുന്ന സഹായങ്ങൾ ഇവിടെ മുളോളപ്പനെ എന്ന വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ, സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്, നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവസരമാണ് അല്ലേ?
അതെ
കാരണം ഇങ്ങനെ എല്ലാവർക്കും കിട്ടില്ല. അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഏഴ് തലമുറ വരെ അതിൻ്റെ ഗുണവും കാണിക്കും. കാരണം ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ കാരണം പത്ത് പേർക്ക് അതിനെക്കൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ഇത് വേറൊന്നുമില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഏറ്റവും വലിയൊരു അവസരമാണ് ഈ ചാനലിലെ കൂടി ഞാൻ നിങ്ങളോട് പറയുന്നത്.
അതെ.
നമ്മൾ ഓരോ ക്ഷേത്ര പുരോഗതിക്കായിട്ടാണ് നമ്മളെ യാത്രയും, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ മോനാട്ടൻ അറിയുന്ന കാര്യങ്ങൾ മോനാട്ടൻ പറഞ്ഞു. പിന്നെ പിന്നെ അങ്ങനെ ശിവലിംഗം ഇവിടെ വന്നു മോനാട്ടൻ
ലിംഗം ഇവിടെ വളരെ ഇത് എന്താണ് സ്വയംഭൂ എന്നാ പറയുന്നത്. ആ എങ്ങനെയാണത് നമുക്ക് അറിയില്ല, ഭഗവാന്റെ ഇതല്ലേ
പറയപ്പെടുന്നത് അല്ലേ? അറിയില്ല. അതെ ഭഗവാൻ, അതെ അങ്ങനെയല്ല പറയാൻ പറ്റും. ചരിത്രം അങ്ങനെയാണ് ഉള്ളത് അല്ലേ?
ചരിത്രം അങ്ങനെയല്ല ഒന്ന് പറയുന്നത് പഴയ
ബാക്കിയുള്ള വിശേഷ ചരിത്രങ്ങളൊക്കെ അറിയണ്ടെങ്കിൽ അത് ആധികാരികമായിട്ടുള്ള ആൾക്കാരൊന്നും ഇപ്പം ജീവിച്ചിരിപ്പില്ല അല്ലേ?
അതെ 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 അതെ.
പിന്നെ ഇത് ഏത് കൊലത്ത് രാജാക്കന്മാരുടെ കയ്യിലത്
ഇത് പണ്ടേ ഇവിടുത്തെ നമ്മളെ കോലത്തിരി ഈ ചിറക്കൽ രാജവംശത്തിൻ്റെ അവരെ ഇതിലാണ്.
ഇതിൽപ്പെട്ടാണ് അല്ലേ?
പക്ഷേ അന്നേ ഇവിടെ ഈ മൂന്ന് ഇല്ലക്കാരാണ് കുറച്ച് പ്രഗത്ഭന്മാരായതുകൊണ്ട് അവർ അവർ ഇത് നടത്തിയതാണ് ഇത്.
ആ അതെ അതെ അതെ
അവരെ ഊരാളന്മാരെ അവർ ഒരാൾ ഒരാൾ മയിലാണ്.
ഏതെല്ലാം ഊരാളന്മാരുള്ളത്?
ഇത് പ്രധാനമായിട്ടും മുളോളത്തില്ലം, പട്ടണത്തില്ലം, പുതുമനയില്ലം, അവർ മൂന്നാൾ.
മൂന്നാളും കൂടിയിട്ടാണല്ലേ? ഇവിടെ എത്ര ജീവനക്കാരുണ്ട് ഇപ്പം?
ഇപ്പോൾ ഇവിടെ അഞ്ച് ജീവനക്കാരുണ്ട്.
അഞ്ച്
എക്സിക്യൂട്ടീവ് ഓഫീസർ, ക്ലർക്ക്, മാരാർ കഴകം, ബാരർ കഴകം, പിന്നെ മേശാന്തി.
മേൽശാന്തി, ഇങ്ങനെ അഞ്ച് പേരുണ്ടല്ലേ?
ഇവരൊരു അഡീഷണലായിട്ട് അഞ്ച് പേരാണ്.
അപ്പം ഇവിടെ മറ്റുള്ള സമയത്ത് പ്രസാദവും അങ്ങനത്തെ പരിപാടി ഏറ്റവും ഇവിടുത്തെ പ്രധാനം ഒന്ന് ജലധാര, പിന്നെ രണ്ടാമത്
ഇവിടുത്തെ പ്രധാന മറ്റേ ആ ജലധാര തന്നെ. പിന്നെ നെയ്പ്പായസം, പുഷ്പാഞ്ജലി, അങ്ങനെയൊന്നുമില്ല.
നെയ്പ്പായസം. അങ്ങനെ ബട്ടളോ അരവട്ടലോ ഒരു ബട്ടളോ അങ്ങനെയുണ്ടോ? ഇല്ല, ചെറിയ ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇത് ചെറിയ
പിന്നെ അങ്ങനെ ചെയ്യും.
അരവെള്ളം അങ്ങനെ വേണമെങ്കിൽ അത് മാതിരി. പിന്നെ വ്യാഴാഴ്ചകളിൽ മറ്റേ ശ്രീകൃഷ്ണ ഭഗവാന് ഇതുണ്ട്, പാൽപ്പായസം പ്രത്യേകിച്ചുണ്ട്.
പാൽപ്പായസം നൈവേദ്യമുണ്ട്.
പിന്നെ കൂള മാലയാർത്തൽ, മാലയാർത്തൽ, കടാവിളക്ക്, എണ്ണ വിളക്ക്, നെയ് വിളക്ക്, നിറമാല.
ആ പക്ഷേ ഇവിടുത്തെ കൂവളത്തിനെ പറ്റിയിട്ടാണ് പുറമേ നിന്നല്ല ഞാൻ കേട്ടറിവ്.
ആ
അതീവ പോസിറ്റീവ് പോലും ഇവിടുത്തെ കൂവളും ജലധാരയും പിന്നെ നെയ്പ്പായസവും കഴിപ്പിച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അത് പ്രീതിപ്പെടുന്നതെന്ന് പറയുന്നു. പല പെൺകുട്ടികളും കഴിയാതെ കല്യാണം കഴിയാതെ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞിട്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒന്നത്. രണ്ടാമതെന്ന് വെച്ചാൽ വനശാസ്താവ് പുറത്താണുള്ളത്. അപ്പോൾ അത് നീരാഞ്ജനോട് കത്തിക്കലുണ്ടോ?
ഉണ്ട്, നീരാഞ്ജനം.
നീരാഞ്ജനം കത്തിക്കും. നീ നീലാഞ്ജനല്ല, നീരാഞ്ജനാണ് കേട്ടോ.
നീരാഞ്ജന
അപ്പോൾ നീരാഞ്ജനം കത്തിക്കും. പിന്നെ അത് ഏത് ദിവസമാണ്? ശനിയാഴ്ച ദിവസമാണോ അത് എങ്ങനെയാണ്?
നീരാഞ്ജന ശനിയാഴ്ച ഉണ്ടാവും. പിന്നെ ഉത്രം നാളുണ്ടാവും.
നാളിൽ അങ്ങനെ ഉണ്ടാവും അല്ലേ?
പിന്നെ ചില പ്രത്യേക ഇതുണ്ടെങ്കിൽ അതങ്ങനെ വെക്കുന്ന.
അതെ. ഇവിടുന്ന് കെട്ട് അറിയിച്ച് ആൾക്കാർ പോകാറുണ്ടോ?
ആ അതാ അതാണ് ഇവിടെ പ്രധാനം.
പ്രധാനമുള്ളത് അല്ലേ? കെട്ട് നിറച്ചിട്ട് പോകാം.
പ്രധാനം
ഈ പിന്നെ അതുപോലെ വിവാഹത്തിൻ്റെ എങ്ങനെ എങ്ങനെ
വിവാഹത്തിന് ചിലപ്പോഴെല്ലാം വിവാഹം നടക്കലുണ്ട് ഇവിടെ.
നടക്കലുണ്ടല്ലേ? രജിസ്റ്റേർഡും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട് അല്ലേ?
രജിസ്റ്റർ രജിസ്റ്ററിൽ ഇവിടെ
ഇവിടുന്ന് രജിസ്റ്റേർഡ് അമ്പലത്തിൽ ഏത് അമ്പലത്തിനായാലും രജിസ്റ്റേർഡ് ചെയ്താലും നമ്മൾ പിന്നെയും അപ്പുറം പോയിട്ട് ചെയ്യേണ്ടി വരും.
അത് ചെയ്യണ്ട, പഞ്ചായത്ത്
ആ ആ പഞ്ചായത്തിൽ നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ചെയ്യേണ്ടി വരും കേട്ടോ.
ഈ റെസീറ്റ് വാങ്ങിയിട്ട് പോയി ചെയ്യാം.
ആ റെസീറ്റ് ഇവിടുന്ന് റെസീറ്റ് വാ അവർ ചോദിക്കും ഇവിടുത്തെ റെസീറ്റ് കൊണ്ടാന്ന് പറയും. നിങ്ങൾ എവിടുന്നാ താലി കെട്ടിയേ അവിടുന്ന് റെസീറ്റ് മേടിച്ചു വരാം.
ചെറിയ തരത്തിൽ കല്യാണത്തിൻ്റെ സൗകര്യം ചെയ്യാനും കൂടിയാണ് ഇത് പൂർണ്ണമായിട്ടുള്ളത്.
അതെ, ഇതിപ്പം കല്യാണ ഓഡിറ്റോറിയം കൂടി വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ വരുന്ന ഭക്തന്മാർക്ക് അതിനുള്ള സൗകര്യത്തിനും കൂടി വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
സാധാരണക്കാർക്ക് വലിയൊരു പൈസ ചിലവാക്കാതെ.
അതെ, ചിലവില്ലാതെ വിധത്തിൽ നിങ്ങൾക്ക് വലിയൊരു ഓഡിറ്റോറിയം ചെയ്തിട്ട് വലിയ പൈസ വരുന്നേക്കാളും നല്ലത് ചെറിയ പൈസ ആയി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ബാക്കി നിലത്ത് ഇപ്പോൾ ഇവർ സിമെൻറ്റ് കൊണ്ടൊക്കെ എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം കല്ലിടാനൊന്നുമില്ല. പിന്നെ എത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും വരെ അവരെത്തിച്ചിട്ടുള്ളത്. ബാക്കി അതിന് ടൈൽസ് ഇടാനുണ്ട് അകത്ത്, പിന്നെ ശ്രീകോവിലിനുള്ളിൽ, അല്ല ഇത് അന്നദാനശാലേൻ്റെ ഉള്ളിൽ, പിന്നെ ഡോറും പിന്നെ ജനലും അല്ലേ, അതുമാണ് ഇനി വരാനുള്ളത്.
ടൈൽസ് ഇനി ടൈൽസ് ഇടാൻ ഇതുണ്ട്. അതിൻ്റെ ഡോറും എന്നതാണ് ഡോറും
പിന്നെ അതുപോലെ തന്നെ ഇതാ ചുറ്റ് ചുറ്റും നടപ്പന്തലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും സന്തോഷമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളെ കൽപ്പിക്കോ പഠിപ്പിക്കോ ഒന്നുമല്ല, നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യത്തിൻ്റെ ഒരു വഴി ഒരുക്കി തരുന്നത് മാത്രമേ ഉള്ളൂ ഗുരുജി കേട്ടോ. ഏഹ് അപ്പോൾ എനിക്ക് അത് മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുള്ള അവരെ എക്സ്പീരിയൻസും അവർക്കുള്ള അനുഭവവും അവർ ധാരാളം എന്നോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും അതിനൊരു അവസരം തരുന്നത്. എല്ലാ ക്ഷേത്രത്തിലും ചെയ്യാൻ പറ്റുന്നതല്ല. മുളോളപ്പൻ അതീവ പോസിറ്റീവ് എനർജി ദേവനാണ്. എനിക്ക് നല്ല അനുഭവമുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഞാനിവിടെ ഒരു പ്രാർത്ഥന മുമ്പിട്ട് വെച്ചിട്ട് എനിക്കത് സാധിച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. എന്നെ വലിയൊരു വിഷമഘട്ടത്തിനും ഈ ഇവിടുത്തെ മുളോളപ്പൻ എന്നെ സഹായിച്ച് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ശരി, ആ ഒരു അപകട സമയത്താണ്. അപ്പോൾ ഇതൊന്നും വെറുതെ കെട്ടുകഥകളായിട്ട് പറയുന്നതല്ല, സത്യമായിട്ടുള്ള കഥ ഭഗവാനെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞാൽ.
അപ്പോൾ മോനാട്ടോ, പിന്നെ വേറെ എന്തുണ്ട് ഇവിടുത്തെ വിശേഷ കാര്യങ്ങളെന്തെങ്കിലും അറിയാനും പറയാനൊക്കെ ഉണ്ടോ?
ശേഷം ഇവിടെ ശിവരാത്രിയാണ് പ്രധാന ഉത്സവം.
ആ ഹാ
പിന്നെ ശ്രീകൃഷ്ണ ജയന്തിയും കാര്യമായിട്ട് തന്നെ ആഘോഷിക്കുന്നുണ്ട്.
ആ ആ ആഘോഷം.
പിന്നെ മറ്റേ ഇത് നവരാത്രി.
ഇവിടുന്ന് ബാ ഇത് കുട്ടികളെ ബാല ഇത് ബാലഗോകുലത്തിലെ പോലെ ശ്രീകൃഷ്ണ വേഷം കെട്ടിയിട്ട് അങ്ങ് പോകാറുണ്ടോ?
ആ ആ അങ്ങനെ ഇല്ല, അതില്ല.
ഇല്ല, അതൊന്നുമില്ല അല്ലേ? അപ്പോൾ എന്തായാലും മോനോട്ടെ കാണാനും പരിചയപ്പെടാൻ സാധിച്ചു. പിന്നെ ഇവിടുത്തെ മാർഗങ്ങളും വഴികളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ വിശേഷ വിവരങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും കൂടി ഞാൻ മോനോട് പറഞ്ഞുതരാം. ഇത് സ്ഥലം ഏത് സ്ഥലമാണെന്ന് മോനോട്ടാ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് മൊളോളം ശിവക്ഷേത്രം, ശ്രീ മൊളോളം ശിവക്ഷേത്രം അഴീക്കോട് ഗ്രാമത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു, പൂതപ്പാർക്കടുത്ത്.
ശരിയാ, പൂതപ്പാർക്കടുത്ത്.
ഇവിടുന്ന് പുതിയരൂലേക്ക് ഹൈവേയിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം, ആറ് മണി ചിറക്കൽ ചിറക്കൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒന്നര ഒരു കിലോമീറ്റർ ദൂരം.
ആരോട് വെച്ചാലും പറഞ്ഞുതരും അല്ലേ? അതാണ് കേട്ടോ. അപ്പം ആരോട് വെച്ചാലും പറഞ്ഞുതരും. അപ്പം നിങ്ങൾക്ക് കിട്ടുന്നൊരവസരം നിങ്ങൾ കളയാതെ സൂക്ഷിക്കുക. നല്ല നമസ്കാരം. നമുക്ക് അടുത്ത ക്ഷേത്ര കാഴ്ചയുമായിട്ട് ഞാൻ വേഗം വരാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അക്കളത്ത് അമ്പലത്തിൽ പോകാൻ വേണ്ടി വന്നിട്ട് ഇപ്പം എന്തായാലും പോകാൻ കഴിയില്ല. കാരണം കണ്ടില്ലേ, നല്ല ഇരുട്ട് പോലെ മഴക്കാർ. അപ്പോൾ മുളോളപ്പൻ എന്നെ പിടിച്ച് നിർത്തിയിട്ട് അപ്പോൾ ശ്രീകൃഷ്ണ പരുന്ത് വന്ന് മൂന്ന് തവണ വലം വെച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. നല്ല നമസ്കാരം. നമുക്ക് ഇനിയും കാണാം. സന്തോഷമായില്ലേ? ആയിക്കോ. ഹലോ, ആയിക്കോ. ഇത് അശോകമരാണ് കേട്ടോ. അശോകപ്പൂ കേട്ടില്ല നിങ്ങൾ? സീതാദേവി ഇരുന്നു എന്നെല്ലാം പറഞ്ഞില്ലേ? ഇതാണ് അശോകത്തിൻ്റെ മരം. നല്ല പുഷ്ടിയോട് കൂടിയിട്ട് ഇവിടെയുണ്ട്. ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ടുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ ശ്രീകോവിൽ വലം വെച്ചിട്ട് പോയതാണ്. ഇപ്പം വരും, അതേ വരും കേട്ടോ. ശ്രീകൃഷ്ണ പരുന്ത് ഇപ്പം വന്നിട്ടായിരുന്നു. അത് വന്നിട്ട് പിന്നെ ഒരു തവണ വലം വെച്ച് അങ്ങ് പോയി, വന്നിട്ടില്ല, പിന്നെ വന്നിട്ടില്ല. അത് ഞാൻ സമയമില്ലാ സമയത്ത് വന്നുകൊണ്ടായിരിക്കാം. സാറിന് വരുമ്പോൾ എന്ന് വെച്ചാൽ ഈ സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളിൽ ശ്രീകൃഷ്ണ പരുന്ത് വരാറുണ്ട്. സോ
ഇതിൽ ഫോട്ടോ സൗണ്ടും കിട്ടും.
എന്ന് വെച്ചാൽ പാർത്ഥസാരഥി ക്ഷേത്രമാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഭഗവാന സങ്കല്പം ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ അതിസുന്ദരമായ ഒരു ക്ഷേത്രം, ഒരു കുഞ്ഞു ക്ഷേത്രം. ഇത് ഗോശാല എന്ന് പറയും. ഭഗവാന്റെ പിന്നെ പൈക്കിടാങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
ഇത് നമസ്കാര മണ്ഡപം. അത് കല്ലുകൊണ്ടാണ് തൂണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തൊന്ന് കൗക്കോലാണ് ഉള്ളത്. നല്ല വൃത്തിയിൽ അതിൻ്റെ ആശാരി പണിയെടുത്തിട്ടുണ്ട്. ഇതിൽ ചിത്രപ്പണിയൊക്കെ ഉണ്ട്. ചിത്രപ്പണിക്കൊക്കെ അന്ന് സമയം പിടിക്കുക. പിന്നെ ഇതിന് ഇതിന് പറയുന്നത് താമര മൊട്ട്, അതായത് ഇത് താമര മൊട്ട് സ്ക്രൂ ആണ് കേട്ടോ. ഇത് വിളക്ക് തൂക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒന്നിന് തന്നെ വലിയ പൈസ, പിച്ചളക്ക് വലിയ പൈസയാണ്. പിച്ചള വെച്ച് കഴിഞ്ഞാൽ അത് കറുപ്പ് അടിച്ചാലും പെട്ടെന്ന് ആ കറുപ്പ് അടിച്ചാലും.